അപ്പോൾ മാസ് നമ്പർ എന്ന് പറഞ്ഞാൽ പ്രോട്ടോണുകളുടെ എണ്ണം പ്ലസ് ന്യൂട്രോണുകളുടെ എണ്ണമാണ്. മാസ് നമ്പർ പ്രോട്ടോണുകളുടെ എണ്ണം പ്ലസ് ന്യൂട്രോണുകളുടെ എണ്ണം. അപ്പോൾ ന്യൂട്രോണുകളുടെ എണ്ണം കാണാനായിട്ട് മാസ് നമ്പർ മൈനസ് പ്രോട്ടോണുകളുടെ എണ്ണം അല്ലെങ്കിൽ ആറ്റോമിക് നമ്പർ. ആറ്റോമിക് നമ്പർ എന്ന് പറഞ്ഞാൽ പ്രോട്ടോണുകളുടെ എണ്ണമാണല്ലോ. അപ്പം ന്യൂട്രോണുകളുടെ എണ്ണം കാണാനായിട്ട് മാസ് നമ്പർ മൈനസ് ആറ്റോമിക നമ്പർ അല്ലെങ്കിൽ പ്രോട്ടോണുകളുടെ എണ്ണം. ഇനി ആറ്റത്തെ പ്രതിനിധീകരിക്കുന്നത് എക്സ് ഇടത് വശത്ത് മുകളിലായിട്ട് എ എന്ന് കൊടുക്കും, താഴെ ഇസഡ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം ഉദാഹരണം സോഡിയത്തിന്റെ പ്രതി സോഡിയത്തെ പ്രതിനിധീകരിക്കുന്നത് എൻ എ എന്നാണ്. അതിന്റെ ഇടതുവശത്ത് താഴത്തെ ഇലവൻ എന്ന് കൊടുത്തിട്ടുണ്ട്, മുകളിൽ ട്വന്റി ത്രീ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം എക്സ് എന്ന് പറയുന്ന ആറ്റത്തിന്റെ പ്രതീകമാണ്. അപ്പോൾ പ്രതീകമാണ് എക്സ് ആയിട്ട് സൂചിപ്പിക്കുന്നത്. ഇടതുവശത്ത് മുകളിലായിട്ട് കാണുന്നത് മാസ് നമ്പറും താഴെ ഇസഡ് താഴെ കാണുന്നത് ആറ്റോമിക് നമ്പറുമാണ്. ഒരു ആറ്റത്തിന്റെ പ്രതീകത്തിന്റെ മുകളിൽ ഇടതുവശത്ത് മുകളിൽ കാണുന്നത് മാസ് നമ്പറും താഴെ കാണുന്നത് ആറ്റോമിക നമ്പറുമാണ്. അപ്പോൾ മുകളിൽ കാണുന്നത് മാസ് നമ്പർ, മുകളിൽ കാണുന്നത് മാസ് നമ്പർ. മൗലിക കണങ്ങളായ പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോൺ എന്നിവയ്ക്ക് പുറമെ ആറ്റത്തിന്റെ ന്യൂക്ലിയസിൽ കാണുന്ന സൂക്ഷ്മ കണങ്ങളുണ്ട്. അത് മീസോണുകൾ, ന്യൂട്രീനോ, ആന്റി ന്യൂട്രീനോ, പോസിട്രോൺ മുതലായവയാണ്. അപ്പോൾ മൗലിക പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോൺ എന്നിവ മൗലിക കണങ്ങളാണ്. അപ്പോൾ ആറ്റത്തിന്റെ മൗലിക കണങ്ങളായ ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോണിന് പുറമെ ന്യൂക്ലിയസിൽ കാണപ്പെടുന്ന ചില സൂക്ഷ്മ കണങ്ങളുണ്ട്. അവയാണ് മീസോണുകൾ, ന്യൂട്രീനോ, ആന്റി ന്യൂട്രീനോ, പോസിട്രോൺ. മീസോണുകൾ, ന്യൂട്രീനോ, ആന്റി ന്യൂട്രീനോ, പോസിട്രോൺ പോസിട്രോൺ മീസോണുകൾ, ന്യൂട്രീനോ, ആന്റി ന്യൂട്രീനോ, പോസിട്രോൺ മുതലായവയാണ് മൗലിക കണങ്ങൾ. മൗലിക കണങ്ങളായ പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോണിന് കൂടാതെ ന്യൂക്ലിയസിൽ കാണുന്ന കണങ്ങൾ. ഏതൊരു ഷെല്ലിലും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണമാണ് ടു എൻ സ്ക്വയർ. ഏതൊരു ഷെല്ലിലും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം ടു എൻ സ്ക്വയർ. എൻ എന്ന് പറയുന്നത് ഷെല്ലിന്റെ സംഖ്യയാണ്. എൻ എന്ന് പറയുന്നത് ഷെല്ലിന്റെ സംഖ്യ. അപ്പോൾ കെ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം രണ്ട്, എൽ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം എട്ട്, എം ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം പതിനെട്ട്, എൻ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം മുപ്പത്തിരണ്ട്. അപ്പം രണ്ട്, എട്ട്, പതിനെട്ട്, മുപ്പത്തിരണ്ട് ഇങ്ങനെയാണ് വരുന്നത്. K L M N. അപ്പോൾ കെ ഷെല്ലിൽ രണ്ട്, എൽ ഷെല്ലിൽ എട്ട്, എം ഷെല്ലിൽ പതിനെട്ട്, എൻ ഷെല്ലിൽ മുപ്പത്തിരണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇലക്ട്രോണുകളുടെ എണ്ണം വരുന്നത്. അപ്പം ഇലക്ട്രോണുകളുടെ എണ്ണം കാണുന്നത് ടു എൻ സ്ക്വയർ, അതായത് എൻ ഷെല്ലിന്റെ എൻ എന്ന് പറയുന്ന ഷെല്ലിന്റെ സംഖ്യയാണ്. അപ്പോൾ ഷെല്ലിലെ ഇലക്ട്രോണുകളുടെ എണ്ണം കാണാനായിട്ട് ടു എൻ സ്ക്വയർ ചെയ്താൽ മതി. കെ ഷെല്ലിലെ രണ്ട്, എൽ ഷെല്ലിൽ എട്ട്, എം ഷെല്ലിൽ പതിനെട്ട്, എൻ ഷെല്ലിൽ മുപ്പത്തിരണ്ട്. ഏതൊരു ആറ്റത്തിന്റെയും ബാഹ്യതമ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എട്ടായിരിക്കും. ഏതൊരു ആറ്റത്തിനെയും ബാഹ്യതമ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എട്ടാണ്. ഏതൊരു ആറ്റത്തിനെയും ബാഹ്യതമ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എട്ടാണ്.